ആഹാ, മോള് അടുക്കളയിലേക്കൊക്കെ കയറിയോ? ഉം, നന്നായി മോളെ. ഹാ, എൻ്റെ ആദ്യത്തെ മരുമോളുണ്ടല്ലോ, നിന്റെ ഭർത്താവിൻ്റെ ആദ്യത്തെ കെട്ടിയോളും, ഈ അടുക്കളയിലോട്ട് കയറത്തുമില്ല, ഒരു പണി അവള് ചെയ്യത്തുമില്ല. അതാ രാവിലെ എണീക്കുവോ, പത്ത് മണി പതിനൊന്ന് മണി വരെ കടന്ന് മൂടി പോച്ച് കിടന്ന് ഉറക്കവാ. ആദ്യമൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചു. പിന്നെ പിന്നെ അതങ്ങൊരു ശീലമായി. ഈ വയ്യാത്ത ഞാൻ വേണം വെച്ചുണ്ടാക്കിയ അവള് തിന്നും, ഇല്ലെങ്കിൽ അവൾ ഈ അടുക്കളോട്ട് കയറത്തുമില്ല. ഈ അടുക്കള എങ്ങനെ ഇരിക്കുന്നത് പോലും അവള് കണ്ടിട്ടില്ല. ആ, എന്തായാലും മോടെ കാര്യത്തിൽ എനിക്കൊരു സമാധാനമായി. ഞാൻ നേരെ വെപ്രാളപ്പെട്ട് ഓടി വന്നത് അടുക്കളയിലേക്ക്. ആ, ഇനിയിപ്പോൾ എൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, അത് സമാധാനമായി. ഇനി ഉമ്മ ഒന്നും ചെയ്യണ്ട, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ഉം. ജോലി കണക്കട്ടെന്നാ. ആ, മോള് തുണി കഴുകാൻ പോവാണോ? ആ, എന്നാ പിന്നെ എൻ്റെ ഉമ്മാടും കുറച്ച് തുണി കിടപ്പുണ്ട് മോളെ. കുറച്ച് ദിവസമായി എനിക്ക് കാലുവേദന തുടങ്ങിയിട്ടേ, അതുകൊണ്ടിപ്പോൾ തുണി ഞാൻ കഴുകാതിട്ടിരിക്കുമായിരുന്നു. മോളെ ഒരു കാര്യം ചെയ്യ്, ഉമ്മാടെ തുണിയും കൂടെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട് കേട്ടാ. ഉമ്മാടെ കാലുവേദന മാറിയിട്ട് ഉമ്മ തന്നെ കഴുകിക്കോളാം. ഞാനും ഓർക്കുകയായിരുന്നു, അവിടെ തുണി വരെ ഞാൻ കഴുകിയിട്ട് കൊടുക്കുമായിരുന്നു. മോളിതൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ മനസ്സിനൊക്കെ നല്ല സന്തോഷമുണ്ട്. അവളും മുഷിഞ്ഞ് നാറിയ തുണി പോലും അവൾ കഴുകത്തില്ല, അതും ഞാൻ തന്നെ കഴുകുന്നത്. ആ, എന്തായാലും മോള് ഉമ്മാടെ തുണിയോടെ കഴുകിയിട്. വയ്യാഴിയൊക്കെ മാറും, ഉമ്മ തന്നെ കഴുകിയിട്ടോളാം എൻ്റെത്. അതിനെന്താ ഞാൻ കഴുകിക്കോളാം. ഇനി കാലുവേദന മാറിയാലും ഉമ്മ കഴുകാൻ നിൽക്കേണ്ട തുണിയൊക്കെ അതൊക്കെ ഞാൻ കഴുകിക്കോളാം. ഉമ്മയുടെയൊക്കെ തുണി മുണ്ടെന്ന് കഴുകിയെന്നും പറഞ്ഞുകൊണ്ട് എനിക്കെന്ത് വരാനാ. ഞാൻ അതൊന്നും ഓർത്ത് ഒന്നും വിഷമിക്കേണ്ട, അതൊക്കെ ഞാൻ കഴുകിക്കോളാം. ഉം. മതി, എനിക്ക് ഇത്രയും മതി മോളെ. ആദ്യത്തെ മരുമോളെ കൊണ്ട് ഒരുപാട് ഞാൻ ദുഃഖിച്ചെങ്കിലും മോളെ കൊണ്ട് ഉമ്മാക്ക് ഭയങ്കര സന്തോഷം തന്നെ. ആ, അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ചത്തോളമായല്ലോ, നിങ്ങളെങ്ങും പോകുന്നതും കാണുന്നില്ലല്ലോ. വിരുന്നിനോ പുറത്തൊക്കെ ഒന്ന് പൊക്കൂടെ? അമ്മ വരുമ്പോൾ മോളെന്നാ അവനോടൊന്ന് പറ, ഒന്ന് പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോകാനൊക്കെ. ഈ വീട് വന്നതിന് ശേഷം നിങ്ങളെങ്ങും പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഉമ്മ പറഞ്ഞതാ. ആ, അത് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ്. വീട്ടിലും പിന്നെ കുറച്ച് രണ്ട് മൂന്ന് സ്ഥലം കണ്ടു വെച്ചിട്ടുണ്ട്, അവിടെയൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് മതി, വല്ലപ്പോഴൊക്കെ ഒന്ന് പോകണം മോളെ, അല്ലാതെ അവളെ പോലെ ആകരുത്. എൻ്റെ ആദ്യത്തെ മരുമകളെ, അവൾക്ക് എല്ലാ ആഴ്ചയിലും ടൂറ് പോകണമെന്ന്. ഈ എന്തെല്ലാം സ്ഥലങ്ങളാണെന്നറിയാമോ അവർ പോയിരിക്കുന്നത്. ആ ചെറുക്കന് ശമ്പളം ഇങ്ങോട്ട് കിട്ടും, അവൾക്ക് പോയി ടൂറ് പോകണം. എന്നിട്ട് പുറത്തുനിന്നുള്ള ആഹാരവും കഴിപ്പും, അയ്യോ അയ്യോ അയ്യോ, ചില്ലറയല്ല ആ ചെറുക്കനെ ഇട്ട് ബുദ്ധിമുട്ടിച്ചത്. അവൻ ഒരുപാട് സഹിച്ചങ്ങ്. എന്നിട്ടും പോട്ടെ, ഒരു ജീവിതമല്ലേ എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് അവൻ സഹിച്ചു മോളെ. എൻ്റെ റബ്ബേ, ചെറുക്കന് മൂക്കറ്റം കടമായി. ഇവിടെ ടൂറ് പോക്ക് കാരണമാണ് ഇത്രയും കടം വന്നത് തന്നെ. എന്നിട്ടും അവനൊന്നും മിണ്ടിയില്ല. കൂടെ കൊണ്ട് നടന്ന് അവൾ പറയുന്ന സ്ഥലത്തൊക്കെ പോയി. പെണ്ണുങ്ങളായാലും ഇച്ചിരി അഹങ്കാരമൊക്കെ കുറയ്ക്കണം. ഓ, ചില്ലറയാണോ ടൂറ് പോക്ക് നോക്കിയത്? ഇങ്ങനെ പോക്കായിരുന്നു ആഴ്ച തോറും അവിടെ വീടിലും ബന്ധുക്കാരുടെ വീട്ടിലും പോയി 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 ചെറുക്കൻ പാപ്പരാക്കി. അവനിക്കാണെങ്കിൽ കിട്ടുന്ന ശമ്പളം തുച്ഛമായ ശമ്പളമാണ് മോളെ. അപ്പം അതനുസരിച്ച് വേണ്ടേ പെണ്ണുങ്ങൾ ജീവിക്കാനായിട്ട്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മോളങ്ങനെയല്ലെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. മോളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി മോൾ ആ കൂട്ടത്തിൽ പെട്ടതൊന്നും അല്ലെന്ന്. മോളെല്ലാം കണ്ടു അറിഞ്ഞ് ചെയ്യുന്ന ആളാണ്. അപ്പം ശമ്പളമൊക്കെ കുറവാണ്. അപ്പം അതനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാനായിട്ടൊക്കെ. ആഹാ, ഞങ്ങളുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ടാ? ഞാനിതുകൊണ്ട് അപ്പുറത്ത് താമസിക്കുന്നതാണ്. ഇവിടുത്തെ ആദ്യത്തെ മരുമോളുമായിട്ട് നല്ല കൂട്ടായിരുന്നു. ഒരു പാവം പിടിച്ചൊരു പെൺകൊച്ചായിരുന്നു അത്. ആ, ഒന്നും പറയണ്ട, ഈ തള്ള എന്തെല്ലാം പറഞ്ഞ ആ കൊച്ചിനെ. സാങ്കി കേട്ടാണ് ആ കൊച്ചവിടുന്ന് പോയിരിക്കുന്നതേ. ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കാണാം, അതിന് ഈ ഈ ജീവിതകാലം മുഴുവൻ ഇവിടെ സ്വസ്ഥത കിട്ടാൻ പോകുന്നില്ല. ആ തള്ളയാണെങ്കിലോ അതുപോലെ തന്നെയാണ് ആ പെണ്ണിട്ട് ജീവിക്കുന്നത്. നേരം വെളുക്കുമ്പോൾ ആ പെണ്ണ് കയറുന്ന ആ ജോലിക്ക്. എന്നാലും കൊടുത്ത് കൊടുത്ത് കൊടുത്തിരിക്കും ജോലി. ഒരു സമയം അതിനെ വെറുതെ ഇരുത്തത്തില്ല. പിന്നെ അവൻ്റെ കാര്യം പറയാതിരിക്കുന്ന ഭേദം. അവൻ്റെ ഉമ്മ പറയുന്നതാണ് അവനിക്ക് മുഖ്യം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ വന്ന് കയറുമ്പം തന്നെ ഇന്നുള്ള കള്ളക്കരച്ചിലൊക്കെ തുടങ്ങുമെന്ന് ഈ പെണ്ണെ പറ്റി. ഇവളെ ഏതാണ്ട് ദ്രോഹം ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് അവനങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. ആ, അത് പിന്നെ അത് എതിർത്ത് സംസാരിക്കാനുള്ളൊരു കഴിവ് ആ പെണ്ണിനില്ലായിരുന്നു. പിന്നെ വേറൊരു സാധനം കൂടെ വരും ഇവിടെ, ഈ തള്ളയുടെ ഒരു അനിയത്തി. അത് കല്യാണമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, അതിങ്ങനെ പാറിപ്പറന്ന് നടക്കുക. അതും വരും ഇവിടെ ഭരിക്കാനായിട്ട്. ഇവ രണ്ടുപേരും കൂടെ അങ്ങ് തുടങ്ങും ആ പെണ്ണിനെ. ഓ, ചില്ലറ എല്ലാ കൊച്ചിനോട് പോരെടുത്തിരിക്കുന്നു. പാവം ഒരു കൊച്ചായിരുന്നു, പാവം വീട്ടിലൊരു പെൺകൊച്ചായിരുന്നു. ഞങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആ കൊച്ച് ജീവിതം മടുത്ത് ഇവിടുന്ന് സഹിയായിട്ട് പോയത്. സ്വന്തം വീട്ടിലാണെങ്കിലും കഞ്ഞിയാണെങ്കിലും സന്തോഷത്തോടെ കൊച്ചവിടെ കഴിയുമല്ലോ, അതന്നെ സമാധാനം. എത്ര കല്യാണാലോചന വന്നേന്നറിയോ എനിക്ക്? ഉള്ള കാര്യം പറയില്ല മോളെ, ഇവിടെ വന്ന് പരിസരം നിൽക്കുമ്പോൾ ഞങ്ങളുള്ള കാര്യം പറയുമായിരുന്നു. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ട് മൂന്നെണ്ണം. കാരണം വേറൊരു പെൺകൊച്ചിൻ്റെ കരച്ചിൽ കാണാൻ വയ്യാത്തത് കൊണ്ടായിരുന്നു. പക്ഷെ ഇത് ആരോടും തിരക്കാതെ രഹസ്യമായിട്ട് എങ്ങനെയൊക്കെ നടത്തിയതാണ് നിങ്ങളുടെ ഈ കല്യാണം. അതുകൊണ്ട് ഇത്തായിക്ക് പറയാനിതേ ഉള്ളൂ, മോള് കണ്ടു അറിഞ്ഞും കേട്ടും ഒക്കെ നിൽക്കുക, അല്ലെങ്കിൽ മോൾക്ക് ആ പെണ്ണിൻ്റെ ഗതി വരും. അതുകൊണ്ട് മോളത് മനസ്സിലാക്കി ഈ തള്ളയും അനിയത്തിയെയും മോടെ കെട്ടിയവനെയൊക്കെ വരച്ച വരെ നിർത്തിയാൽ മോക്കൂടെ ജീവിക്കാം. അതല്ല മിണ്ടാപ്പൂച്ച പോലെ ഇരിക്കുവാണെങ്കിൽ ആ പെണ്ണിൻ്റെ അതേ ഗതി വരത്തുള്ളൂ. ഇത്രയൊക്കെ എനിക്ക് പറയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാ. ആഹാ, നിന്റെ ഒരു വിവരം പോലും ഇല്ലല്ലോ. ഞാൻ ഇപ്പൊ രാവിലെ കൂടെ ഞാൻ ആലോചിച്ചതേ ഉള്ളൂ, നിന്നെ കണ്ടില്ലല്ലോ. നീ ഇപ്പൊ കുറേ ആയാലും ഇവിടെ നിന്ന് പോയിട്ട്. വാ വാ, ഇരിക്കുന്നീ ഇവിടെ. എനിക്ക് സമയം കിട്ടണ്ടേ വരാനായിട്ട്. എന്തായാലും കുറച്ച് ദിവസമായാലും ഇവിടെ വരെ വന്നിട്ട്, അതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് പോരുന്നു. ആ, മോക്കത് മനസ്സിലായല്ലോ, ഇത് ഉമ്മാടെ അനിയത്തിയാണ് അവള്. ഇവളിങ്ങനെ വല്ലപ്പോഴൊക്കെ വന്ന് രണ്ടു ദിവസമൊക്കെ നിൽക്കും, അങ്ങ് പോവുകയൊക്കെ ചെയ്യും. ഇപ്പൊ ഇവള് കുറച്ചായി വന്നിട്ട്. ഇവള് ലാസ്റ്റ് വന്ന് പോയത് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേന്ന് പോയി. മോക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയത്തില്ല. അന്ന് പോയതാ അവള്. എന്നിട്ട് അവൾ ഇപ്പോഴാണ് വരുന്നത്, ഞാൻ പിറ്റേന്ന് വരായിത്താന്ന് പറഞ്ഞ് പോയവളാ. ഇവള് വരുമ്പോ എനിക്ക് ഇച്ചിരി സമാധാനം എനിക്ക്. അല്ല കൊച്ചേ, നിന്റെ മുഖം എന്താണ് ഇങ്ങനെ കടന്തൽ കുത്തിയതുപോലെ ഇരിക്കുന്നത്? ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നല്ലോ. ഇത് സാമർഥ്യമുള്ളതാണോ? മൂത്തതിനെ പോലാണോ ഇതും? കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നത്, സാമർഥ്യമുള്ള കൂട്ടത്തിൽ ആണോ ഇത്താ? ഓ, അവക്ക് സാമർഥ്യമൊന്നും ഇല്ലടി, അവള് വെറും പാവാ, മറ്റവളെ പോലൊന്നും അല്ല. യോ യോ യോ, മറ്റവൾ എന്തുവാ ഇവിടെ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? ഇതൊരു പാവ കൊച്ചാണെന്നേ. ഇത് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. നീ ഒന്ന് ചുമ്മാ ഇരി, അവളെ പറഞ്ഞ് നീ പേടിപ്പിക്കാതെ ഒന്ന്. ആ, അത്ര പാവാന്ന് എനിക്ക് തോന്നുന്നില്ല ഇത്ത. അതുകൊണ്ട് ഇത്ത പാവാന്ന് പറഞ്ഞോണ്ടേ മൂത്ത മരുമോളെ അങ്ങ് സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനൊക്കെ വരട്ടെ. ഇതിൻ്റെയൊക്കെ തനിനിറമൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ സ്നേഹിച്ചു തുടങ്ങിയാൽ മതി. മറ്റവളും പാവാന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ തലയിൽ പൊക്കിക്കൊണ്ട് നടന്നേ അവസാനം എന്തായി? അയ്യോ, ജോലിയും ചെയ്യത്തില്ല, സാമർഥ്യവും എന്തൊക്കെയാണ് ആ ചെറുക്കനിട്ട് ബുദ്ധിമുട്ടിച്ചത്. പാവം എൻ്റെ ചെറുക്കന്, എൻ്റെ ചെറുക്കനായതുകൊണ്ട് അങ്ങനെയൊക്കെ എല്ലാം സഹിച്ചത്. അതുപോലെ അങ്ങനെ ആയാൽ അതുകൊണ്ട് എൻ്റെ പൊന്നുമോൾ അതങ്ങ് നിർത്തിക്കണം, വല്ല സാമർഥ്യം ഉണ്ടാലും. അതുകൊണ്ട് നല്ല രീതിയിൽ ജീവിച്ചാൽ നിനക്ക് കൊള്ളാം. അതല്ല ഇവിടെ സാമർഥ്യം കൂടുതൽ എടുത്താൽ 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 നിങ്ങളെന്ത് ചെയ്യും? എന്നെ തൂക്കിക്കൊല്ലുമോ? ദേ, ഞാനൊരു കാര്യം പറയാവാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ മരുമോള് എന്താ വന്നു പോയെന്നാ പറഞ്ഞത്? നിങ്ങളുടെ മകനെ ഇട്ടിട്ട് പോയതാണെന്ന്. എന്തെല്ലാമാണ് ആ പെണ്ണിനെ പറ്റി പറഞ്ഞ് നടന്നതൊക്കെ. എന്തായാലും ആ പെണ്ണിനെ പോലെ എന്തായാലും ഞാനാവില്ല, അതുറപ്പാ. എൻ്റെ അടുത്ത് എങ്ങനെയാണോ തിരിച്ച് ഞാൻ അങ്ങനെ തന്നെ ഇരിക്കും. അതല്ല എൻ്റെ അടുത്ത് സാമർഥ്യം എടുത്തോണ്ട് വന്നാൽ എനിക്കും അങ്ങനെ എടുക്കേണ്ടി വരും. നിങ്ങളിവിടെ മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാൻ വന്നതാണെങ്കിൽ മര്യാദയ്ക്ക് നിന്നിട്ട് പോകണം, എന്നെ ഭരിക്കാൻ വരരുത്. അത് കേട്ടോണ്ട് ഉമ്മായും, ഞാൻ നിങ്ങളെ കാണുന്നത് എൻ്റെ ഉമ്മയുടെ സ്ഥാനത്താണ്, തിരിച്ചു അങ്ങനെ തന്നെ ആയിരിക്കണം. അതല്ല അതിനും വ്യത്യാസം ഉണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ഉമ്മ ആണെന്ന് ഞാനും നോക്കത്തില്ല.
മര്യാദയാണെങ്കിൽ മര്യാദ. ഇവിടെ ഭരണമൊന്നും കൊണ്ട് ആരും വരെയും വേണ്ട. ഞാനിവിടെ ജീവിക്കാൻ വന്നെങ്കിൽ ഞാൻ ജീവിക്കാൻ തന്നെ ചെയ്യും. എൻ്റെ അടുത്ത് ഭരണം കൊണ്ടൊന്നും ഒരു മനുഷ്യൻ വരെയും വേണ്ട, പറഞ്ഞേക്കാം. ഉള്ള കള്ളക്കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്ന് എൻ്റെ അടുത്ത് വന്നപ്പോൾ മുതലേ കേൾക്കാം ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ. ശരിക്കുള്ള കഥ എന്താന്നേ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ സാമർഥ്യമൊന്നും എടുത്തു വരരുത് എൻ്റെ അടുത്ത്. രണ്ടു പേർത്തും കൂടെ പറയുന്നത്. ചേട്ടത്തിയെ കാണാൻ വന്നെങ്കിൽ ചേട്ടത്തെ കാണാനായിട്ട് പൊക്കോണം, അല്ലാതെ ചേട്ടത്തിയുടെ മരുമോളെ ഭരിക്കാനായിട്ട് വരരുത്, കേട്ടല്ലോ? മോളെ, നമുക്ക് പണി പാളിയെന്നാ തോന്നുന്നത്. ഇവള് നമ്മളാരും വിചാരിച്ച പോലൊന്നും അല്ലെന്നാ തോന്നുന്നത്. ഇവള് പാവത്താനൊക്കെ പോലെ നിന്നിട്ടേ. മറ്റേവള് ഇതിലും പാവമായിരുന്നു. അവളൊരു സാമർഥ്യം പറയാനൊന്നും വരത്തില്ലായിരുന്നു. നമ്മളും പറയുന്നതും കേട്ട് അവള് ജീവിച്ചതെന്നവളാ. ഇതിനോടൊന്നും അധികമൊന്നും സംസാരിക്കാനൊന്നും പോകണ്ട കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ല അവിടെ തനി നിറം പുറത്തായത്. ആ, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ ജീവിക്കുന്നാവോ. അതുകൊണ്ട് നീ കണ്ടില്ല കേട്ടില്ലെന്നൊക്കെ സംസാരിച്ച് നീ പഴയ സ്വഭാവമൊന്നും കൂടെ എടുക്കണ്ട, ഏക്കത്തില്ല. പാവത്താനെ പോലെ നമ്മളും അങ്ങ് നിന്നേച്ചാൽ മതി. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നാ, എൻ്റെ ഭരണം മൊത്തം പോയെന്ന് പറഞ്ഞാൽ മതി ഇനി. ഹഷോ. ശരിയാ ഇത്ത പറഞ്ഞത്. ഇവള് പാവം തന്നെ. ഞാൻ രണ്ട് ദിവസമല്ല ഒരാഴ്ച ഇവിടെ നിൽക്കാനായിട്ടാണ് ഞാൻ വന്നത്, ഇവളൊന്ന് ശരിക്കും പഠിക്കാനായിട്ട്. അതിനെനിക്ക് ഒരാഴ്ച പോലും വേണ്ടി വന്നില്ല. അപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും പഠിച്ച്. ദേ ഇനി ഞാൻ പഴയ പോലെ ഇവിടെ രണ്ട് ദിവസം ഒരാഴ്ച നിൽക്കാനൊന്നും ഞാൻ വരുത്തൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്ന് വൈകിട്ട് തന്നെ ഞാൻ പോവാ. ഇത് നല്ലതല്ല.